വിദ്യാലയങ്ങളിൽ സ്ഥിര അധ്യാപക നിയമനങ്ങൾ ഒഴിവാക്കി ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമനം നടത്താനുള്ള സർക്കാർ നടപടി പിൻവലിക്കണമെന്ന് കെ പി എസ് കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോട്ടയം ഡി ഡി ഓഫീസിലേക്ക് മാർച്ചും സുരേഷ് ധർണ ഉദ്ഘാടനം ചെയ്തു ഭിന്നശേഷി സംവരണത്തിന്റെ പേരിൽ അധ്യാപക നിയമനങ്ങൾ ദിവസവേതന അടിസ്ഥാനത്തിലാക്കുന്ന സർക്കാർ നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വമ്പിച്ച പ്രതിഷേധമാണ് ഉയർത്തിയത് ഇതിന്റെ ഭാഗമായാണ് കോട്ടയത്ത് ഡി ഡി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത് പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കുക ഡി എ ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങളും ഇവർ ഉന്നയിച്ചു ഗാന്ധി സ്ക്വയറിൽ നിന്നും ആരംഭിച്ച പ്രകടനം സംസ്ഥാന സെക്രട്ടറി വർഗീസ് ആന്റണി ഫ്ളാഗ് ഓഫ് ചെയ്തു തുടർന്ന് ഡിഡി ഓഫീസിന് മുന്നിൽ നടന്ന ധർണ ഡി സി സി പ്രസിഡന്റ് നാട്ടകം സുരേഷ് ഉദ്ഘാടനം ചെയ്തു കേരളത്തിൽ ഒരു ഭരണകൂടമില്ലാത്ത അവസ്ഥയാണ് നിലനിൽക്കുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു പിന്നെ അർഹതയുള്ള നിങ്ങൾ ഈ ദേവസ്വപോലിക്ക് ജോലി ചെയ്യുക എന്ന് പറയുന്ന വലിയൊരു ഗതികേഡ് തന്നെയാണ് അപ്പൊ നമുക്കെതിരത്തൊരു മാറ്റം ഉണ്ടാവും ആലോചിക്കുകയും നടപ്പാക്കുകയും ചെയ്യാം ഒരു സർക്കാർ പ്രവർത്തിക്കേണ്ടത് അങ്ങനെയൊക്കെയാണ് പക്ഷേ കേരളത്തിൽ പറഞ്ഞിട്ട് സർക്കാരുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു സർക്കാരുണ്ട് ഇവിടുത്തെ സാധാരണക്കാരായ മനുഷ്യർക്ക് വേണ്ടിട്ട് സർക്കാരുണ്ട് ഇവിടുത്തെ തൊഴിൽശാലകളിൽ പണിയെടുക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് സർക്കാരുണ്ട് കെ പി എസ് ടി എ ജില്ലാ പ്രസിഡന്റ് ആർ രാജേഷ് അധ്യക്ഷത വഹിച്ചു സംസ്ഥാന സെക്രട്ടറി വർഗീസ് ആന്റണി വിഷയാവതരണം നടത്തി ജില്ലാ സെക്രട്ടറി മനോജ് വി പോൾ ട്രഷറർ ടോമി ജേക്കബ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ പി പ്രദീപ് എം സി സ്കറിയ ബിനു ജോയ് സംസ്ഥാന നേതാക്കളായ ജേക്കബ് ചെറിയാൻ കെ ജെ സബാസ്റ്റ്യൻ റെന്നി സെബാസ്റ്റ്യൻ ജില്ലാ നേതാക്കളായ കെ ടി അനിൽകുമാർ ജയമേരി ജോസഫ് മോൾസി തോമസ് ജിയോ ബി ജോസ് മനോജ് ജോസഫ് സാബു ജേക്കബ് എബിസൺ റോഷൻ എബ്രഹാം എന്നിവർ സംസാരിച്ചു സ്റ്റാർ ന്യൂസ് കോട്ടയം